നമസ്കാരം. എറണാകുളം ആലുവയിൽ നാല് വയസ്സുകാരി കല്യാണിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതപ്പെടുത്താൻ പോലീസ്. പ്രതി സന്ധ്യയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. സന്ധ്യ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെങ്കിലും പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് നീക്കം. പ്രതിയുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ചോദ്യം ചെയ്യൽ ഇന്ന് ആരംഭിക്കും. എന്തിനാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നതാണ് പോലീസിന് അറിയേണ്ടുന്ന കാര്യം. Aluva judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ സന്ധ്യയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. എറണാകുളം ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് സന്ധ്യയെ കോടതിയിൽ ഹാജരാക്കിയത്. സന്ധ്യ നിലവിൽ കാക്കനാട് വനിതാ സബ് ജയിലിലാണ്. അതേസമയം താൻ ജീവനൊടുക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നാണ് സന്ധ്യ വെളിപ്പെടുത്തിയത്. അതിനായി aluva പുഴയുടെ തീരത്തെത്തിയിരുന്നു. എന്നാൽ നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങിയതോടെ അവിടെ നിന്ന് മടങ്ങി. ഭർത്താവിനോടുള്ള ദേഷ്യം തീർക്കാനാണ് കുട്ടിയെ കൊന്നതെന്നും സന്ധ്യ മൊഴി നൽകിയതായിട്ടാണ് വിവരം. ഭർത്താവിന് തന്നേക്കാൾ പ്രിയം മകളോടായിരുന്നു. കൂടാതെ കഴിഞ്ഞ കുറേ നാളുകളായി ഭർത്താവിന്റെ വീട്ടിൽ ഒറ്റപ്പെടുത്തുന്നുവെന്നുമാണ് സന്ധ്യ മൊഴി നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. പന്ത്രണ്ട് വർഷം മുമ്പായിരുന്നു സുഭാഷിന്റെയും സന്ധ്യയുടെ വിവാഹം. പിറ്റേ വർഷം തൊട്ടടുത്ത് വീടുണ്ടാക്കി ഇവർ മാറി. ഇവിടേക്ക് ആരെങ്കിലും വരുന്നത് സന്ധ്യയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. കുട്ടികൾ മറ്റുള്ളവരുമായി ഇടപഴകുന്നതും സമ്മാനങ്ങളും ഭക്ഷണങ്ങളും വാങ്ങുന്നതും വിലക്കിയിരുന്നു. കൂട്ടുകുടുംബം പോലെ താമസിക്കുന്ന ഭർത്തൃ വീട്ടുകാർ ഇതൊക്കെ അവഗണിച്ച് കല്യാണിയെ ലാളിച്ചു. ഭർത്തൃമാതാവും സന്ധ്യയുമായി വഴക്കും പതിവായിരുന്നു. മക്കളോട് വാത്സല്യം കാണിക്കുന്ന പതിവ് സന്ധ്യയ്ക്കില്ല. മറ്റുള്ളവരെ അറിയിക്കാതെ കുട്ടികളുമായി കുറുമശ്ശേരിയിലെ സ്വന്തം വീട്ടിലേക്ക് സന്ധ്യ പോകാറുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ ഇങ്ങനെ പോയപ്പോൾ ഐസ് ഐസ്ക്രീമിൽ വിഷം ചേർത്ത് മക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് സന്ധ്യയുടെ വീട്ടുകാർ അറിയിച്ചതായി സുഭാഷിന്റെ ബന്ധുക്കളാണ് പറഞ്ഞത്. അന്ന് മക്കളെ ടോർച്ചിന് അടിക്കുകയും ചെയ്തു. മകൻ കാശിനാഥിന്റെ കഴുത്തിന് ചെറിയ പരിക്കുണ്ടായിരുന്നു. അതേസമയം ഡോക്ടർമാരുടെ വിദഗ്ധ ഉപദേശം ലഭിച്ചതിനു ശേഷം പ്രതിയുടെ മാനസിക നില പരിശോധിക്കുമെന്നാണ് rural S P M Hemalatha വ്യക്തമാക്കിയത്. കൊലപാതക കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊലയ്ക്ക് പിന്നിലെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലിൽ നിന്ന് തെളിവ് ശേഖരണത്തിന് ശേഷമായിരിക്കും കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരിക. നാല് വയസ്സുകാരി മകളെ പുഴയിൽ എറിഞ്ഞ് കൊന്നതിൽ അമ്മയ്ക്ക് കുറ്റബോധമോ സങ്കടമോ ഇല്ലെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പോലീസ് കസ്റ്റഡിയിലായിരിക്കവേ പോലീസ് വാങ്ങി നൽകിയ ഭക്ഷണം കഴിച്ചു. ശേഷം സന്ധ്യ സുഖമായി സ്റ്റേഷനിൽ കിടന്നുറങ്ങിയിരുന്നു. ഇന്നലെയായിരുന്നു കല്യാണിയുടെ സംസ്കാരം. തിരുവാങ്കുളത്തെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം പൊതുശ്മശാനത്തിൽ കല്യാണിയുടെ മൃതദേഹം സംസ്കരിച്ചു. നിരവധി പേരാണ് തിരുവാങ്കുളത്തെ വീട്ടിൽ കല്യാണിയുടെ ചേതനയേറ്റ ശരീരം അവസാനമായി കാണാനെത്തിയത്. കല്യാണിയുടെ വേർപാട് നാടിനും തീരാവേദനയായി മാറി. എൽ കെ ജി ക്ലാസ്സിലേക്ക് പ്രവേശനമെടുത്ത കല്യാണിയുടെ ചിരിക്കുന്ന മുഖമാണ് അവരുടെ മനസ്സിൽ. kalyani അടക്കമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള പാഠപുസ്തകങ്ങൾ തിങ്കളാഴ്ചയാണ് സ്കൂളിലെത്തിയത്. കുട്ടികൾക്ക് വേണ്ട പുസ്തകങ്ങൾ ഒരുക്കി വെക്കേണ്ട ജോലിക്കായി എത്തിയവർ വൈകിട്ടാണ് kalyani കാണാനില്ലെന്ന വാർത്ത അറിഞ്ഞത്. kalyani അന്വേഷിച്ച് എല്ലാവരും മറ്റക്കുഴി കീഴിപ്പള്ളി വീട്ടിലെത്തി. സഹോദരൻ കാശിനാഥും ഈ സ്കൂളിലാണ് പഠിച്ചത്. കാശിയെ വിളിക്കാൻ ബന്ധുക്കളെത്തുമ്പോൾ എന്നും കല്യാണിയും കൂടെ ഉണ്ടാകും. അങ്ങനെ സ്കൂളിലെത്തും മുമ്പേ എല്ലാവർക്കും kalyani പ്രിയങ്കരിയായി തീർന്നുവെന്ന് പ്രധാന അധ്യാപിക സിന്ധു രാഘവൻ പറഞ്ഞു. കഴിഞ്ഞ എട്ടിനാണ് അച്ഛൻ സുഭാഷും കാശിയും കല്യാണിയുമായി എത്തി പ്രവേശനം നേടിയത്. ആറാം ക്ലാസ്സിലേക്ക് ജയിച്ച ചേട്ടൻ കാശി പഠിക്കുന്ന വെണ്ണിക്കുളം സെന്റ് ജോർജ് സ്കൂളിൽ പഠിക്കാനായിരുന്നു കല്യാണിയുടെ ആഗ്രഹം. എന്നാൽ എൽ കെ ജി ക്ലാസ്സിലെ കളിപ്പാട്ടങ്ങൾ കണ്ടതോടെ എല്ലാം മറന്നു. ശ്വാസകോശത്തിൽ വെള്ളം കയറിയാണ് കല്യാണിയുടെ മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സന്ധ്യ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദ്യം ചെയ്യലിലെ വ്യക്തമാകൂ എന്നും Ernakulam rural S P M Hemalatha വ്യക്തമാക്കി. മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതിന് ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ല. വീട്ടിലെ പ്രശ്നങ്ങളാണോ കുഞ്ഞിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നറിയാൻ കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ടെന്നും എസ് പി പറഞ്ഞു. സന്ധ്യയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും മാനസികാരോഗ്യ പരിശോധന അടക്കമുള്ളവ ഡോക്ടർമാരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും എസ് പി പറഞ്ഞു.